ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് ചില ആളുകൾ ജീവിതത്തിൽ നോ പറയാനൊക്കെ പഠിക്കുകയാണ്, ബൗണ്ടറീസ് ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. എന്നിട്ട് ആകെ വലിയ പ്രശ്നമായി മാറും അത്. കാരണം എന്താണെന്നറിയോ? ഇന്നലെ വരെ എല്ലാവരോടും പോയി യെസ് പറഞ്ഞിരുന്ന മനുഷ്യൻ, എല്ലാ കാര്യത്തിനും യെസ്, ഓക്കെ ഞാൻ ചെയ്യാം, റെഡി എന്ന് പറഞ്ഞിരുന്ന മനുഷ്യൻ, ഇന്നലെ വരെ ആർക്കും കയറി മേഞ്ഞ് നടക്കാവുന്ന മൈതാനം പോലെ കിടന്നിരുന്ന മനുഷ്യൻ, ഇന്ന് മുതൽ വലിയ വലിയ കാര്യങ്ങളിലൊക്കെ പോയി ബൗണ്ടറി സെറ്റ് ചെയ്ത്, ഞാനേ പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഇന്ന് മുതൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെന്ന വ്യക്തിക്ക് ഈ നിങ്ങളുടെ ചുറ്റും ജീവിക്കുന്ന എല്ലാ മനുഷ്യരും നിങ്ങളെന്ന വ്യക്തിക്ക് അവരുടെ മൈൻഡിലൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ ഇമേജ് പെട്ടെന്ന് ഡാമേജ് ആവുകയാണ്. അപ്പോൾ നിങ്ങളെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റാതെയോ, ഇങ്ങനെയല്ലല്ലോ ഇയാൾ. ഇപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഈ ഉമറിനെ എന്നും കാണുന്നുണ്ട്. ഉമർ എന്നോടൊന്നും പറയാതെ പെട്ടെന്ന് ചൈനയിലോ എവിടെ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുഖമൊക്കെ അങ്ങോട്ട് മാറ്റി എന്ന് വിചാരിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഹലോ ഞാൻ ഉമറാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? ഇതല്ല ഉമർ, ഉമറിനെ ഞാൻ എത്ര കണ്ടതെന്ന് പറയില്ലേ ഞാൻ. അപ്പോൾ അതായത് ഉമർ എന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ മെമ്മറിയിൽ ഒരു ഫേസ് കൊടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അത് സ്ഥിരം കണ്ട് ശീലമുള്ളൊരു ഫേസ്. ആ ഫേസിനെ മാത്രമേ തുടർന്ന് കാണാനും ഞാൻ ഇഷ്ടപ്പെടുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കൃത്യമായത് ഇൻഫോംഡ് ആണെങ്കിൽ പോലും എന്നാലും അങ്ങനെ ആയിരിക്കുമോ, ഇനി പറ്റിക്കലായിരിക്കുമോ, ഉമറിൻ്റെ സൗണ്ട് അനുകരിച്ചിട്ട് ആരെങ്കിലും എന്നോട് വന്ന് സംസാരിക്കായിരിക്കുമോ, കുറേ എവിഡൻസ് തരേണ്ടി വരും എനിക്ക്. ബട്ട് ഉമർ ചെറിയ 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 പ്ലാസ്റ്റിക് സർജറികൾ അപ്പോഴും ഇപ്പോഴുമായി ചെയ്ത് 2-3 കൊല്ലം കൊണ്ടാണ് ഉമർ മാറിയതെങ്കിലോ, ഒരു തവണ ചൈനയിൽ പോയി മൂക്കിൻ്റെ നീട്ടം കൂട്ടി, അടുത്ത തവണ ചൈനയിൽ പോയി കണ്ണിൻ്റെ തിളക്കം കൂട്ടി, അടുത്ത കൊല്ലം പോയിട്ട് ചുണ്ടിൻ്റെ ഷേപ്പ് മാറ്റി, അടുത്ത തവണ പോയിട്ട് ഹെയറൊക്കെ ഫിക്സ് ചെയ്തു, ഇങ്ങനെ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നു വിചാരിച്ചു. അപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? ഈ ഫിസിക്കലി ഒരാൾക്കൊരു ചേഞ്ച് കൊണ്ടുവരികയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളെല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യാൻ പാടില്ല. അതേപോലെയാണ് മെൻ്റൽ ചേഞ്ചസും. നമ്മൾ ഇന്നലെ വരെ ഒരു പ്രത്യേക വ്യക്തിയായിരുന്നു, ഇന്നു മുതൽ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഭീകരമായിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഭീകരമായി നമ്മളെ ഒറ്റപ്പെടുത്തി കളയും. അപ്പോൾ നമ്മൾക്ക് ഒരു ഭീകരാനുഭവം ഉണ്ടാവും. ആ അനുഭവം കാരണം നമ്മൾ ഈ പരിപാടി സ്റ്റോപ്പ് ചെയ്യും. അയ്യോ ബൗണ്ടറീസ് ഒന്നും നടക്കില്ല, എനിക്കും നടക്കില്ല ഇത് എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പോകരുത്. നിങ്ങൾ നോ പറയാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, ഒന്നും തന്നെ ഒരു സുപ്രഭാതത്തിൽ എവിടുന്നേലും മോട്ടിവേഷൻ കേട്ടിട്ട് പെട്ടെന്ന് പോയി ഇംപ്ലിമെൻറ്റ് ചെയ്യരുത്. നിങ്ങൾ വളരെ സേഫായിട്ടുള്ള ചെറിയ ഏരിയകളിൽ ചെറിയ സബ്ജക്റ്റുകളിലൊക്കെയാണ് നോ പറഞ്ഞ് ശീലിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്ത് ശീലിക്കാൻ പാടുള്ളൂ. അതിലിങ്ങനെ ഇൻഫർമേഷൻ പോവുകയാണ്, ആ ഇയാൾക്ക് ചെറിയ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഒപ്പമുള്ളവർക്കൊക്കെ ഇൻഫർമേഷൻ പാസ്സാണോ, ഇയാളിപ്പോൾ പഴയ പോലെയല്ല, അല്ലറ ചില്ലറ കാര്യങ്ങൾക്കൊക്കെ ഇല്ല എനിക്കിത് പറ്റില്ല, എനിക്ക് ഓവർലോഡാണെന്ന് പറയുന്നുണ്ട്, എൻ്റെ അഭിപ്രായം ഡിഫറെൻ്റ് ആണെന്ന് പറയുന്നുണ്ട്, സ്വന്തമായി നിലപാടുകൾ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മനസ്സിനെന്തോ മാറ്റം വന്നിട്ടുണ്ട്. അതിങ്ങനെ ഗ്രാജ്വലി ഒരു 1 ഇയറൊക്കെ എടുത്തിട്ട് നമ്മളങ്ങോട്ട് മാറുമ്പോഴേക്കും അതവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും ആളുകൾക്ക്. കാരണം കണ്ട് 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 ശരിയാണ്, പതുക്കെ ശരിയാവും. അല്ല എന്നുണ്ടെങ്കിൽ രാസായന വിദ്യ പ്രയോഗിച്ച പോലെയാവും, പെട്ടെന്ന് ആളുടെ രൂപം മാറിപ്പോവും. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ ഭയങ്കര പ്രതിഷേധങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരും.
അതുകൊണ്ട് അങ്ങനത്തെ ഇമോഷണൽ ഏരിയയിലുള്ള ചേഞ്ചസൊക്കെ പെട്ടെന്നൊന്നും പോയി ഇംപ്ലിമെൻറ്റ് ചെയ്യാതിരിക്കുക, വളരെ ഗ്രാജ്വലി. കാരണം നിങ്ങളെന്ന വ്യക്തി മാത്രമല്ല, നിങ്ങൾ സൊസൈറ്റിയുടെ ഒരു പോർഷനാണ്, അതിൻ്റെ ഒരു പീസാണ്. ആ പീസിൽ പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഈ പസിൽ കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് പേർക്ക് ആ പസിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല, അവർക്കും കൂടെ പഠിക്കാണ്ടേ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചോ, ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടായിരുന്നു, അതിൽ ഒരാൾ കറക്റ്റായിട്ട് ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഹോൾ ഇങ്ങനെ മാറ്റി, അപ്പം ഇയാൾക്ക് സെറ്റാവണില്ല. ഈ പസിൽ കണക്റ്റ് ആവണ്ടേ? നമ്മളെ ഹസ്ബൻഡിന് നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്കെന്തോ പറ്റി എന്നാണ് അവർ പറയുക. നമ്മൾ പോസിറ്റീവായതാ, പക്ഷെ നമുക്കെന്തോ പറ്റി എന്ന് പറയും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരുന്നെങ്കിൽ അവരും അതിനനുസരിച്ച് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും. നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന ആളുകൾക്കും കൂടെ നമ്മളെ പുതിയ രീതിയിൽ ഡീൽ ചെയ്യാൻ പഠിക്കാൻ ഒരു ടൈം കൊടുക്കണം. ഒരുപക്ഷെ നമ്മളുടെ ട്രെയിനിങ് ഇൻറ്റൻസീവ് ആയിരിക്കും, പക്ഷെ അവരുടെ ട്രെയിനിങ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ടായിരിക്കും. ആ സമയം അനുവദിച്ച് കൊടുക്കാതെ അവരെ പോയി കുറ്റപ്പെടുത്താൻ പാടില്ല. ഞാനൊക്കെ മാറിയപ്പോഴേക്കും അവർക്കൊന്നും ഇഷ്ടമായില്ല, അവരെല്ലാവരും കൂടെ ഇപ്പം എൻ്റെ തലയിൽ കയറാൻ തുടങ്ങി. നിങ്ങൾ മാറിയ രീതി സ്പീഡായിപ്പോയി. അപ്പോൾ കോൺഫിഡൻസ് പോവും. പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ചസും നിങ്ങളിൽ കൊണ്ടുവരാൻ പറ്റില്ല നിങ്ങൾക്ക്. ഒറ്റ സുപ്രഭാതത്തിൽ സൈലൻറ്റ് പേഴ്സൺ അങ്ങോട്ടായി മാറുന്നു ഒരാൾ. ഇന്നലെ വരെ വെറുതെ വായിട്ടടിച്ചിരുന്ന ആൾ ഇന്നു മുതൽ സൈലൻറ്റ്. അപ്പോൾ വീട്ടിൽ നിങ്ങളോട് സംസാരിച്ച് നേരം പോയിരുന്ന ആൾക്കാരുണ്ടാവും. അവർ എന്താടി നിനക്ക് പറ്റിയത്, എന്താ പ്രശ്നം പറ എന്ന് ചോദിക്കും. കാരണം അവർക്ക് സംസാരിക്കാനുള്ള ആൾ നഷ്ടപ്പെട്ടു. നിങ്ങൾ ഗ്രാജ്വലി ചേഞ്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ അവർ വേറെ ആൾക്കാരെ കണ്ടെത്തിക്കോളും. അപ്പോൾ പ്രാക്ടീസുകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, നിങ്ങളിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്ന പ്രാക്ടീസുകൾ നിങ്ങളുടെ കോൺഫിഡൻസ് കളയും. അത് നിങ്ങൾ അതിന് ടൈം എടുത്ത് ചെയ്തില്ലെങ്കിൽ. നിങ്ങളൊരു അസുഖം വന്നു, നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഡോക്ടർ നിങ്ങൾക്ക് മുന്നിൽ ഓപ്ഷൻ പറയാണ്, 1 മണിക്കൂറിനുള്ളിൽ ഈ രോഗം ഞാൻ മാറ്റിത്തരാം, മറ്റൊന്ന് 5 ദിവസം കൊണ്ട് മാറ്റിത്തരാം. നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? 1 മണിക്കൂർ കൊണ്ട് മാറ്റിത്തരുന്ന ചൂസ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം അതിനെന്തോ അപകടം ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? കുറച്ച് ടൈം എടുത്തിട്ട് മാറുന്നതാണ് അത് നല്ലത്, സേഫ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതേപോലെയാണ് മെൻ്റലായിട്ടുള്ള changes. Do not try to quick transitions, നന്നായിരിക്കില്ല.